ഇനി തൊട്ട് ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളം ഒഴിവാക്കാൻ ഇതേപോലെ ഒരു കുപ്പി മതി. വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ക്ലീൻ ആക്കാം. Hello, welcome back to Maloos Kerala YouTube channel. അപ്പോൾ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളം റിമൂവ് ചെയ്യാനുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു കുപ്പി മാത്രം മതി നമുക്ക് ഈ വേസ്റ്റ് വെള്ളം റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു കുപ്പി വെച്ചിട്ട് എങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതേപോലത്തെ ബോട്ടിൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഈ ബോട്ടിലിൻ്റെ മൂടിയിലായിട്ട് നമ്മൾ ചെറിയൊരു ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. വലിയ ഹോൾസ് ഒന്നും ഇടാൻ പാടില്ല, ഏകദേശം ഈ വലുപ്പമുള്ളൊരു ഹോൾസേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഇതേപോലത്തെ ഒരു പൈപ്പാണ് കേട്ടോ. അപ്പോൾ ഈ പൈപ്പ് ഒരു മീറ്റർ നീളം വേണം നമ്മളിത് എടുക്കുമ്പം. ഇത് നമ്മൾ വാങ്ങുകയാണെങ്കിൽ പത്ത് രൂപ ഉണ്ടാവുള്ളൂ. ഇത് ചിലരുടെയൊക്കെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഇതേപോലത്തെ ഒരു പൈപ്പ് എടുത്താൽ മതി. പൈപ്പ് എടുത്തിട്ട് ഈ പൈപ്പിൻ്റെ ഈ അറ്റമില്ലേ, ഈ അറ്റം ഒന്ന് ചെറുങ്ങനെ ഒന്ന് ബ്ലേഡ് വെച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നേരെ മറുവശം തന്നെ ഇതേപോലെ ഒന്ന് ചെറിയ പീസ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ നമ്മൾ നല്ല പോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി നമുക്കിത് കുപ്പീൻ്റെ മൂടിയില്ലേ, ഈ മൂടീൻ്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാവേ. അപ്പോൾ കയറ്റി കൊടുക്കുമ്പോൾ മൂടീൻ്റെ പുറം ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് നമ്മൾ കയറ്റി കൊടുക്കണം. ഉള്ളിൽ പുറത്തു നിന്ന് ഉള്ളിലേക്ക് വേണം കേട്ടോ കയറ്റി കൊടുക്കാൻ. എന്നിട്ട് നോക്കി നല്ല രീതിയിൽ ടൈറ്റ് ആയിരിക്കണം. അതാ പറഞ്ഞ ചെറിയ ഹോൾസ് ഇടാവൂ, വലിയ ഹോൾസ് ഇടാൻ പാടില്ല എന്ന് അതാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ പൈപ്പ് ഇതാ ഏകദേശം ഈ ഒരു അളവിൽ മാത്രം കയറ്റി കൊടുത്താൽ മതി. ബാക്കി പുറത്തേക്ക് ഇത്രയും പൈപ്പ് നീളം വേണം കേട്ടോ. ഇനി നമ്മൾ പൈപ്പ് കയറ്റി കൊടുത്ത ആ ഹോൾസില്ലേ മൂടിയിൽ, ആ ഹോൾസിന്റെ അവിടെയായിട്ട് നമുക്ക് ഒന്നേല് ഫെവിക്വിക്കോ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂവോ ഒട്ടിച്ചു കൊടുക്കണം. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ ഒന്നും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നല്ല രീതിയിൽ അടഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ പശ ഒട്ടിച്ചു കൊടുക്കുന്നത്. പശ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നമ്മളിത് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ അത് നല്ല പോലെ ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനിതാ ഈ മൂടി കുപ്പിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് ഈ കുപ്പി ഒന്ന് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചതുക്കി വെക്കില്ലേ കുപ്പി, അതേ രീതിയിലൊന്ന് ചതുക്കി വെക്കാവേ. അതിനുശേഷം നമ്മളിതാ ഈ പൈപ്പ് ഒന്ന് നമ്മുടെ ഫ്രിഡ്ജിന്റെ വേസ്റ്റ് ടാങ്കില്ലേ, ബാക്ക് സൈഡിലൊരു വേസ്റ്റ് ടാങ്ക് ഉണ്ടാവില്ലേ, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നമ്മൾ ഈ ചതുക്കി വെച്ച കുപ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലൂസാക്കി കൊടുക്കുമ്പം തന്നെ ഈ വേസ്റ്റ് വെള്ളം നേരെ നമ്മുടെ ഈ കുപ്പീൻ്റെ ഉള്ളിലേക്കാണ് വരിക. ഒരു പണിയില്ല. ഇത് കണ്ടോ, ആ വെള്ളം മൊത്തം ഇതിലേക്ക് വരുന്നുണ്ട്. നമുക്ക് കൈ കൊണ്ട് തൊടുകയേ വേണ്ട, കൈ നനയ്ക്കുകയേ വേണ്ട, കയ്യിൽ വേസ്റ്റ് വെള്ളം ഒന്നും ആക്കണ്ട. സാധാരണ നമ്മൾ ഫ്രിഡ്ജിന്റെ വേസ്റ്റ് വെള്ളമൊക്കെ ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് അരമണിക്കൂർ എടുക്കും. ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പണി കഴിയുവേ. അപ്പൊ നമുക്ക് ഈ വെള്ളം മൊത്തം ഈ കുപ്പിയിലേക്ക് ആക്കി എടുക്കാവേ.
അപ്പോൾ അതാ നമ്മുടെ ഫ്രിഡ്ജിലെ വേസ്റ്റ് ടാങ്കിലെ വെള്ളം മുഴുവനും ഇതാ ഈ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഫുള്ള് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തോരം വെള്ളം ഉണ്ടായിരുന്നു എന്ന്. ആ വെള്ളം മുഴുവനും നമ്മൾ ഈ കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഒരു റിസ്ക്കും ഇല്ല, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പണി കഴിയും. ഇതേപോലെ ഒരു പൈപ്പും കുപ്പിയും ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഇടയ്ക്കേക്കൊന്നും നമ്മൾ കൈയിടണ്ട കേട്ടോ, ഈസി ആയിട്ട് പണി കഴിയും. ഒരുപാട് പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിലെ വേസ്റ്റ് ടാങ്കിലെ വെള്ളം എങ്ങനെ എളുപ്പത്തിൽ റിമൂവ് ചെയ്യാന്നൊക്കെ. അപ്പോൾ അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഒരുപാട് ചിലവൊന്നുമില്ല. ഒരു കുപ്പിയും ഇതേപോലെ ഒരു പത്ത് രൂപേൻ്റെ ഒരു പൈപ്പും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രിഡ്ജിലെ വേസ്റ്റ് വെള്ളമൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. കൈ കൊണ്ട് നമ്മളൊന്നും ചെയ്യണ്ട, കയ്യിൽ വേസ്റ്റ് വെള്ളം ആക്കണ്ട, ഒന്നും ആക്കണ്ട, എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഐഡിയ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐഡിയ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണോ. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ നമ്മുടെ കമന്റ് ബോക്സ് ഉണ്ടായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ.